നമസ്കാരം. പതിരും കതിരും. വൃശ്ചികം എല്ലാവർക്കുമുള്ളത് കരുതി വെച്ചങ്ങ് കൊടുക്കുകയാണല്ലോ അയ്യപ്പ. പാർട്ടിയുടെ പത്തനംതിട്ടയിലെ മുഴുത്ത വിപ്ലവകാരിയായിരുന്ന സഖാവ് പത്മകുമാറും അറസ്റ്റിലായി. അദ്ദേഹം മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്നു. ആറന്മുള കീച്ചപ്പറമ്പിൽ പപ്പനെന്ന് പറഞ്ഞാൽ ആരായിരുന്നു? ആ പപ്പൻ്റെ പപ്പും പൂടയും പറിച്ചാണ് എസ് ഐ ടി അകത്തിടാൻ പോകുന്നത്. ശബരിമലയിൽ അയ്യപ്പന്മാർ വന്ന് നിറയുമ്പോൾ അകത്താകാൻ കെട്ടുമുറുക്കി നിൽക്കുകയാണ് ദേവസ്വം കള്ളന്മാർ. വെർച്വൽ ക്യൂവിലാണവർ. എസ് ഐ ടിയുടെ സ്പോട്ട് ബുക്കിംഗ് പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ ചൂടപ്പം കഴിക്കുന്നത് പോലെ പറയുന്നത് കേട്ടു, ആരകത്ത് പോയാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാലും അകത്ത് പോകാതിരിക്കില്ല ഗോവിന്ദ. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായ പുള്ളിയാണ് പത്മകുമാർ. എത്ര വർഷത്തെ പാരമ്പര്യമുള്ള സഖാവാണെന്ന് ഓർക്കണം. ഇരുപത്തിയേഴാം വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റായ പുള്ളിയായിരുന്നു വാസു അണ്ണൻ. എൻ്റെ മുത്തശ്ശി കോന്നകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസനം എഴുതി അയ്യപ്പൻ്റെ നടയിൽ വെച്ചതെന്ന് പറഞ്ഞാണ് ഈ പപ്പൻ ശബരിമല പ്രക്ഷോഭകാലത്ത് കുറെ ഞെളിഞ്ഞത്. ഹരിവരാസനത്തിലെ അരി വിമർദ്ദനം എന്നതിന് പകരം അരിവിമർദ്ദനമെന്ന് പാടിച്ച ദേവരാജൻ മാഷെ തിരുത്താനിറങ്ങിയ പുള്ളിയാണ്. ഇപ്പോഴിതാ തൻ്റെ ശത്രുക്കളെ മുഴുവൻ അയ്യപ്പൻ അരിഞ്ഞു തള്ളുകയാണ്. കാലമൊന്നിനും കണക്ക് പറയാതിരിക്കില്ല കാർന്നോരെ. ഇവനൊക്കെ സെൻട്രൽ ജയിലിനൊരു വാഗ്ദാനമാണെന്ന് ആരോ പറയും പോലെ. ആവുന്നത്ര പിടിച്ചു നിൽക്കാൻ നോക്കി വാസുവും പപ്പേട്ടനും. ഈ അന്വേഷണം പിണറായി സർക്കാർ സ്വതന്ത്രമായി ഏറ്റെടുത്ത് നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ആ പോറ്റിയും മുരാരിയും മാത്രം അകത്താകും. അയ്യപ്പൻ്റെ യോഗദണ്ഡും മുദ്രമാലയും പഴകിയപ്പോൾ ആരോടും ചോദിക്കാതെ പത്മകുമാർ മകനെ വിളിച്ചു പറഞ്ഞു, മോനെ, എത്രയും വേഗം നീ ഇത് പൊന്നു പൂശി കൊടുക്കണം, നമ്മുടെ അയ്യപ്പനാണ്. അതിനായി സ്പോൺസർമാരെ ഒന്നും നോക്കി സമയം കളയേണ്ടതില്ല, നമുക്ക് തന്നെ അങ്ങ് ശരിയാക്കാം. അങ്ങനെ ശരിയാക്കിയതാണ്. അന്വേഷണ സംഘം പറയുന്നത് ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന പപ്പൻ്റെ മുറിയിലായിരുന്നത്രേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൊറുതി. ഇവർ തമ്മിൽ പണമിടപാടുകളും നടന്നിരുന്നു. രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടിക്കേട്ട അയ്യപ്പൻ ഉറങ്ങുന്നതോടെ പോറ്റിയും പപ്പനും കൂടി ഉണരുകയായി. ഏതൊക്കെ പാളി പൊളിച്ചാൽ കച്ചവടം ഉഷാറാക്കാമെന്നായിരുന്നു അവരുടെ ചിന്ത. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റൊരു സഖാവ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഓഫീസിലിട്ട് ഈ പപ്പൻ്റെ മെഡുല്ല ഒബ്ലോങ്കേറ്റ നോക്കി ഒരടി കൊടുത്തിരുന്നു. അത് മനോരമ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഉദയഭാനു പപ്പനെയും ഹർഷകുമാറിനെയും ഇരു കൈകളിലും പിടിച്ചുകൊണ്ടുവന്ന് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അവരെ പരസ്പരം ചിരിപ്പിച്ചു. അടിയുണ്ടായില്ല എന്ന് പറയാനായിരുന്നു ഇത്. പത്മകുമാറിനെ പാർട്ടി തഴഞ്ഞതോടെ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താവുകയും ചെയ്തു. അതോടെ പത്മകുമാർ പാർട്ടി വിടുമെന്ന സൂചന നൽകി പോസ്റ്റിട്ടു. പാവങ്ങൾക്ക് ഇരുന്നൂറ് കുണുവ പെൻഷൻ കൂട്ടിയത് തന്നെ ഈ ശബരിമല കൊള്ളയുടെ ചൂട് ഒന്ന് മായ്ക്കാൻ വേണ്ടിയായിരുന്നു. കോടതിയുടെ മേൽനോട്ടം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ അമ്പലക്കള്ളന്മാർ ഇപ്പോൾ പിടിയിലായത്.
വിഗ്രഹക്കള്ളനായ ഏറ്റുമാനൂർ സ്റ്റീഫനൊക്കെ ഇവരേക്കാൾ എത്ര ഭേദമായിരുന്നു. ഈ അറസ്റ്റൊക്കെ ഗോവിന്ദൻ അടങ്ങിയിരുന്ന് കണ്ടാൽ മാത്രം മതി. അകത്ത് പോകുന്നവന്മാരുടെ പേര് പ്രത്യേകം എഴുതി സെന്ററിൻ്റെ ഒരു മൂലയ്ക്ക് തൂക്കിയിടുക. എന്തു പെട്ടെന്നാണ് ഇവന്മാരൊക്കെ ഇത്രയും വലിയ കോടീശ്വരന്മാരായത്. ഈ അറസ്റ്റ് സി പി എമ്മിന് തിരിച്ചടിയാണെന്ന് ഗോവിന്ദനെ കൊണ്ടോ പിണറായിയെ കൊണ്ടോ ഒന്ന് പറയിക്കാമോ? അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോഴും ഗോവിന്ദൻ പറയുന്നത്. ആദ്യം പറഞ്ഞത് എല്ലാത്തിൻ്റെയും കുഴപ്പക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണെന്നാണ്. പിന്നെ മുരാരി ബാബുവിലെത്തി. വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞത് വാസു സാർ നല്ല നിലയിൽ പ്രവർത്തിച്ച ആളാണ്, സത്യസന്ധനാണ് എന്നൊക്കെയായിരുന്നു. ഈ സത്യസന്ധനൊക്കെ ശബരിമലയിൽ ചെന്നപ്പോഴെങ്ങനെയാണ് സ്വർണ്ണക്കള്ളനായത്? അവസാനം ഇതാ സി പി എമ്മിൻ്റെ ഉന്നതനായ നേതാവ് തന്നെ അറസ്റ്റിലായിരിക്കുന്നു. ഇയാളെ സ്വഭാവദൂഷ്യത്തിന് നേരത്തെ തന്നെ ഞങ്ങൾ പുറത്താക്കിയതാണെന്ന് ഇനി പറയാതിരുന്നാൽ മാത്രം മതി. ഇനിയും കിടക്കുന്നു കുടംപുളി മുതൽ പ്രശാന്ത് വരെ. പത്മകുമാറിൻ്റെ അറസ്റ്റ് അല്പം നീണ്ടുപോയാലെന്താ, ഗോവിന്ദൻ ഇടപെട്ട് എല്ലാ നടപടികളും വേഗത്തിലാക്കിയില്ലേ? എസ് ഡി പി ഐയിൽ ചേർന്നാലും ബി ജെ പിയിൽ ചേരില്ല എന്നൊക്കെയായിരുന്നു പപ്പൻ്റെ അന്നത്തെ വീമ്പ് പറച്ചിൽ. ഇപ്പോഴിതാ അഭിമാനത്തോടെ ജയിലിലേക്ക് പോകുന്നു. ശബരിമല നന്നാക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ എന്നായിരിക്കും ഇപ്പോൾ മൈക്ക് നീട്ടി ചോദിച്ചാലും പത്മകുമാറിന് പറയാനുള്ളത്. വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ചില സാമൂഹിക പരിഷ്കർത്താക്കൾ പറഞ്ഞത് വാസുവിൻ്റെ നിറമാണ് പ്രശ്നം എന്നായിരുന്നു. ഇപ്പോഴിതാ സ്വർണ്ണവർണ്ണമുള്ള പപ്പേട്ടനും അകത്തു പോകുന്നു. പപ്പേട്ടനെ പുലി പിടിച്ചേ എന്ന് പറയുന്ന പോലെയുള്ള ഒരു സുഖമാണ് പപ്പേട്ടനെ അയ്യപ്പൻ പൊക്കിയേ എന്ന് പറയുമ്പോൾ. അടുത്ത ബാച്ച് കള്ളന്മാർ എത്രയും വേഗം കെട്ടുനിറച്ച് ജയിലിലേക്ക് പോകാൻ തയ്യാറെടുക്കേണ്ടതാണ്. ഒടുക്കത്തെ ഒരു അയ്യപ്പ സംഗമമാണ് ഇതിനെല്ലാം കാരണം. അറുന്നൂറ്റി അമ്പത്തഞ്ച് പേരെ സൽക്കരിക്കാൻ എട്ട് കോടി മുടക്കിയ മുതലുകളാണ് ഇവന്മാർ. ഇന്ന് വൈകിട്ടും വാസവൻ ചിരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയും. അയ്യപ്പ സംഗമം പൊളിക്കാൻ ഏഷ്യാനെറ്റ് നടത്തിയ ഗൂഢാലോചനയാണ് ഇതെല്ലാമെന്ന് പറഞ്ഞ പുള്ളിയാണ് വാസവൻ. കേട്ടാൽ തോന്നും വിനു വി ജോണും സിന്ധു സൂര്യകുമാറും കൂടിയായിരുന്നു അന്വേഷണ സംഘത്തെ നയിച്ചതെന്ന്. ഏതായാലും വാസവന്റെ തത്വമസി വ്യാഖ്യാനവും പിണറായി വിജയന്റെ കല്ലും മുള്ളും കാലിക്കുത്തയും അയ്യപ്പൻ അത്ര സുഖിച്ചിട്ടില്ല. പിണറായിയും ഈ തക്കം നോക്കി അയ്യപ്പനെ ആഞ്ഞു വിളിച്ചാൽ നല്ലത്.